നമസ്കാരം, ഞാൻ Adv Mujeeb Rehuman. ഇന്നത്തെ പ്രധാന നിയമവിശേഷങ്ങളിലേക്ക് സ്വാഗതം. ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞതുമായി ബന്ധപ്പെട്ടുണ്ടായ കേസിലെ വിധി പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് സമർപ്പിച്ച ഒരു കൂട്ടം ഹർജികൾ സുപ്രീം കോടതി തള്ളി. ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡിന്റെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ സുപ്രീം കോടതി ബെഞ്ചാണ് വിധി പുറപ്പെടുവിച്ചത്. ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, ബി ആർ ഗവായ്, സൂര്യകാന്ത്, എ എസ് ബൊപ്പണ്ണ എന്നിവരായിരുന്നു ബെഞ്ചിലെ മറ്റ് നാല് ജഡ്ജിമാർ. കേസിൽ നേരത്തെ വിധി പ്രസ്താവിച്ച ജഡ്ജിമാർ തന്നെയാണ് പുനഃപരിശോധനാ ഹർജിയും പരിഗണിച്ചത്. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് പ്രകാരമുള്ള പ്രത്യേക പദവി എടുത്തു കളഞ്ഞ ശേഷം സംസ്ഥാനത്തെ ജമ്മു ആൻഡ് കാശ്മീർ, ലഡാക്ക് എന്നിങ്ങനെ രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളായി വിഭജിക്കുകയും ചെയ്ത കേന്ദ്ര സർക്കാരിന്റെ രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് അഞ്ചിലെ തീരുമാനം ശരിവെച്ച ഡിസംബർ പതിനൊന്നിലെ വിധിയെ ചോദ്യം ചെയ്ത് ഗവേഷകനും I T പ്രൊഫഷണലുമായ പങ്കജ് കുമുദ് ചന്ദ്ര ഫഡ്നിസും ജമ്മു കാശ്മീരിൽ നിന്നുള്ള മറ്റു ചിലരും സമർപ്പിച്ച ഒരു കൂട്ടം പുനഃപരിശോധനാ ഹർജികളിലാണ് സുപ്രീം കോടതി വിധി പറഞ്ഞത്. ജമ്മു കാശ്മീരിൽ നിന്നുള്ളവരിൽ വിരമിച്ച കോടതി ജഡ്ജി മുസാഫിർ ഇക്ബാൽ ഖാനും ഉൾപ്പെടുന്നു. അവാമി നാഷണൽ കോൺഫറൻസാണ് മറ്റൊരു പുനഃപരിശോധനാ ഹർജി നൽകിയത്. കേസിൽ ഇരുപതിലധികം പുനഃപരിശോധനാ ഹർജികളാണ് സുപ്രീം കോടതി പരിഗണിച്ചത്. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കാനുള്ള പ്രഖ്യാപനം സാധുതയുള്ളതാണോ അല്ലയോ എന്ന ചോദ്യം ഉന്നയിക്കുന്നതിൽ തൽക്കാലം പ്രസക്തിയില്ലെന്ന് സുപ്രീം കോടതി പറഞ്ഞു. കേന്ദ്രമെടുക്കുന്ന ഓരോ തീരുമാനവും നിയമപരമായ കുരുക്കുകളിൽപ്പെട്ടാൽ അത് അരാജകത്വത്തിലേക്ക് നയിക്കുമെന്നും വിധിയിൽ പറയുന്നു. രാഷ്ട്രപതി ഭരണത്തിന് കീഴിൽ കേന്ദ്രത്തിന് സംസ്ഥാന സർക്കാരിന്റെ അധികാരം വിനിയോഗിക്കാമെന്ന് സുപ്രീം കോടതി പറഞ്ഞു. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചാൽ പാർലമെന്റിനും രാഷ്ട്രപതിക്കും ഒരു സംസ്ഥാനത്തിന്റെ നിയമനിർമ്മാണ അധികാരം വിനിയോഗിക്കാം. സംസ്ഥാനത്തെ യുദ്ധ സാഹചര്യങ്ങൾ കണക്കിലെടുത്തുള്ള ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് ഒരിടക്കാല വ്യവസ്ഥയായിരുന്നുവെന്നും സുപ്രീം കോടതി ഉത്തരവിൽ പറഞ്ഞു. താൽക്കാലികമായ വ്യവസ്ഥയാണെന്നും ഉത്തരവിൽ കൂട്ടിച്ചേർത്തു. ഭൂമി തട്ടിപ്പുമായി ബന്ധപ്പെട്ട കള്ളപ്പണക്കേസിലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്ത ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ സമർപ്പിച്ച ഹർജി പരിഗണിക്കവെ നിരവധി ചോദ്യങ്ങളുമായി സുപ്രീം കോടതി. റാഞ്ചിയിലെ പ്രത്യേക കോടതി കുറ്റപത്രം സ്വീകരിച്ച സാഹചര്യത്തിൽ അറസ്റ്റിനെതിരെയുള്ള സുപ്രീം കോടതിയിലെ ഹർജി നിലനിൽക്കുമോ എന്ന് ജസ്റ്റിസ് ദീപാങ്കർ ദത്ത അധ്യക്ഷനായ അവധിക്കാല ബെഞ്ച് ചോദിച്ചു. വിചാരണ കോടതി സോറന്റെ ജാമ്യാപേക്ഷ തള്ളിയ സാഹചര്യവും നിലനിൽക്കുന്നതും ചൂണ്ടിക്കാട്ടി. കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമപ്രകാരം ഭൂമി തട്ടിപ്പിന് അറസ്റ്റ് ചെയ്യാനാകില്ലെന്ന് സോറന്റെ അഭിഭാഷകൻ കപിൽ സിബൽ മറുപടി നൽകിയെങ്കിലും ഇക്കാര്യത്തിൽ ഇന്നും വാദമുഖങ്ങൾ തുടരും. ഹേമന്ത് സോറന്റെ ഹർജിയെ ഇ ഡിക്ക് വേണ്ടി ഹാജരായ additional solicitor general S V Raju എതിർത്തു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ജനുവരിയിലായിരുന്നു സോറന്റെ അറസ്റ്റ്. ഡൽഹി മദ്യനയവുമായി ബന്ധപ്പെട്ട ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ കേസിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ്. തെരഞ്ഞെടുപ്പിന്റെ പേരിൽ ഇടക്കാല ജാമ്യം നൽകാൻ ജയിലിൽ കഴിയുന്ന മറ്റ് രാഷ്ട്രീയക്കാർ ഉത്തരവിന്റെ ചുവട് പിടിച്ച് ജാമ്യത്തിന് ശ്രമിക്കുമെന്നും അഡീഷണൽ സോളിസിറ്റർ ജനറൽ പറഞ്ഞു. കഴിഞ്ഞ ജനുവരി മുപ്പത്തിയൊന്നിനാണ് ഹേമന്ത് സോറനെ ഇ ഡി അറസ്റ്റ് ചെയ്തത്.
കേരള സർവകലാശാല സെനറ്റിലേക്ക് നാല് എ ബി വി പി പ്രവർത്തകരെ നാമനിർദ്ദേശം ചെയ്ത ചാൻസലർ കൂടിയായ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ നടപടി ഹൈക്കോടതി റദ്ദാക്കി. സർവകലാശാല നിർദ്ദേശിച്ച പട്ടികയിലെ കലാകായിക പ്രതിഭകളെയും റാങ്കുകാരെയും ഒഴിവാക്കി ഗവർണർ നാമനിർദ്ദേശം ചെയ്തവരെയാണ് കോടതി പുറത്താക്കിയത്. സെനറ്റിലേക്ക് നാമനിർദ്ദേശം നടത്താൻ ചാൻസലർക്ക് അമിതവും അനിയന്ത്രിതവുമായ അധികാരങ്ങളില്ലെന്നും ചട്ടങ്ങൾ മറന്നാണ് നിയമനമെന്നും ജസ്റ്റിസ് സി പി മുഹമ്മദ് നിയാസിന്റെ വിധിന്യായത്തിൽ പറഞ്ഞു. നാമനിർദ്ദേശം ചെയ്യുന്നവർ മേഖലയിൽ കഴിവ് തെളിയിച്ചവരാകണമെന്ന ചട്ടം പാലിച്ചിട്ടില്ല. കൂടുതൽ യോഗ്യതയുള്ളവരെ മറികടന്ന് കുറഞ്ഞ യോഗ്യതയുള്ളവരെയാണ് ചാൻസലർ നാമനിർദ്ദേശം ചെയ്തത്. പ്രസക്തമായത് അവഗണിക്കുകയും അപ്രസക്തമായതിനെ സ്വീകരിക്കുകയും ചെയ്യുന്ന നടപടി ഉത്തരവാദിത്തപ്പെട്ടവരിൽ നിന്നുണ്ടാകുമ്പോൾ കോടതിയുടെ ഇടപെടലുണ്ടാകും. വിവേചനാധികാരം നിഷ്പക്ഷവും നീതിപൂർവവുമായി പ്രയോഗിക്കണം. ആരിഫ് മുഹമ്മദ് ഖാൻ നിയമമനുസരിച്ച് പ്രവർത്തിക്കണം. യോഗ്യതയുള്ളവരുടെ പേര് പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കെ യോഗ്യത കുറഞ്ഞവരെ നാമനിർദ്ദേശം ചെയ്തതിൽ ന്യായീകരണമില്ലെന്ന് കോടതി വ്യക്തമാക്കി. സർക്കാരിന്റെ പട്ടികയിലുള്ള ഹർജിക്കാരേക്കാൾ ചാൻസലർ നാമനിർദ്ദേശം ചെയ്തവർക്ക് എന്താണ് അധിക യോഗ്യത എന്നതിന് മറുപടി നൽകാനായിട്ടില്ല. നാമനിർദ്ദേശം ചെയ്യപ്പെട്ടവർക്ക് ചാൻസലറുടെ പ്രീതിയുണ്ട് എന്ന വാദം വ്യക്തമായ മറുപടിയല്ല. ചാൻസലറുടെയും സർക്കാരിന്റെയും പ്രീതി എന്ന സിദ്ധാന്തം ഉത്തരമല്ല. നാമനിർദ്ദേശത്തിന് പ്രത്യേക നടപടിക്രമങ്ങളില്ലെന്ന ചാൻസലറുടെ വാദം ശരിയാണെങ്കിലും നിയമനങ്ങൾ ചട്ടങ്ങൾ മറികടന്നാകരുതെന്നും കോടതി ചൂണ്ടിക്കാട്ടി. അഭിഷേക് ഡി നായർ, എസ് ധ്രുവിൻ, മാളവിക ഉദയൻ, സുധി സദൻ എന്നിവരുടെ നിയമനമാണ് റദ്ദാക്കിയത്. അക്കാദമിക് മികവ് പുലർത്തിയ Arunima Ashokan, T S Kavya, Nandakishore, P S Avanth Sen എന്നിവരുടെ ഹർജി പരിഗണിച്ചാണ് കോടതിയുടെ വിധി. ഹർജിക്കാരുടെ അവകാശവാദങ്ങൾ കൂടി കണക്കിലെടുത്ത് വീണ്ടും സെനറ്റിലെ വിദ്യാർത്ഥി പ്രതിനിധികളെ നാമനിർദ്ദേശം ചെയ്യാനും ആറുമാസത്തിനകം നടപടികൾ പൂർത്തിയാക്കാനും ഹൈക്കോടതി നിർദ്ദേശിച്ചു. സെനറ്റിലേക്ക് സർക്കാർ നോമിനികളായ Advocate G Muraleedharan, doctor Shiju Khan, R Rajesh എന്നിവരെ നാമനിർദ്ദേശം ചെയ്ത നടപടി ഹൈക്കോടതി ശരിവെച്ചു. ഇവരുടെ നാമനിർദ്ദേശം ചോദ്യം ചെയ്ത് ഡോക്ടർ കെ എൻ മധുസൂദനൻ പിള്ള നൽകിയ ഹർജി ഹൈക്കോടതി തള്ളി. സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജനെ വെടിവെച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ K P C C president K സുധാകരനെ പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കി. പ്രതികളായ കെ സുധാകരൻ, ടി പി രാജീവൻ എന്നിവർ വിചാരണ നേരിടണമെന്ന തിരുവനന്തപുരം അഡീഷണൽ സെഷൻസ് കോടതി ഉത്തരവാണ് ജസ്റ്റിസ് സിയാദ് റഹ്മാൻ റദ്ദാക്കിയത്. രാജധാനി എക്സ്പ്രസിൽ നാട്ടിലേക്കുള്ള യാത്രക്കിടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ഏപ്രിൽ പന്ത്രണ്ടിന് ആന്ധ്രാപ്രദേശിലെ ഓങ്കോളിന് സമീപം ചിരാലയിൽ ഇ പി ജയരാജന് നേരെയുണ്ടായ വധശ്രമത്തിന് റെയിൽവേ പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. ഗൂഢാലോചന കുറ്റം നിലനിൽക്കില്ലെന്ന് കാണിച്ച് സ്ഫോടക വസ്തു നിരോധന നിയമപ്രകാരം മാത്രമാണ് ഒരു പ്രതിയെ ആന്ധ്ര കോടതി ശിക്ഷിച്ചത്. കൊലപാതക ശ്രമത്തിന് ഇ പി ജയരാജൻ നൽകിയ സ്വകാര്യ അന്യായത്തിലാണ് തമ്പാനൂർ പോലീസ് സുധാകരൻ ഉൾപ്പെടെയുള്ള പ്രതികൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. ഗൂഢാലോചന കുറ്റമാണ് സുധാകരനെതിരെ ചുമത്തിയിരുന്നത്. രണ്ട് എഫ് I R നിലനിൽക്കില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്.
ഡൽഹി മദ്യനയ കേസിൽ ആം ആദ്മി പാർട്ടി നേതാവും മുൻ ഉപമുഖ്യമന്ത്രിയുമായ മനീഷ് സിസോദിയയുടെ ജാമ്യാപേക്ഷ ഡൽഹി ഹൈക്കോടതി തള്ളി. Enforcement directorate, C B I എന്നിവർ നൽകിയ കേസുകളിൽ ജാമ്യം തേടി സിസോദിയ നൽകിയ ഹർജികൾ ജസ്റ്റിസ് സ്വർണകാന്ത ശർമ്മയുടെ ബെഞ്ചാണ് തള്ളിയത്. അറസ്റ്റ് ചെയ്ത ഇ ഡി നടപടി ചോദ്യം ചെയ്ത് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ നൽകിയ ഹർജിയും ജസ്റ്റിസ് സ്വർണകാന്ത് ശർമ്മ തള്ളിയിരുന്നു. അതേസമയം വിചാരണ കോടതി മനീഷ് സിസോദിയയുടെ കസ്റ്റഡി കാലാവധി ഈ മാസം മുപ്പത്തിയൊന്ന് വരെ നീട്ടി. ക്നാനായ സമുദായ ഭരണഘടനാ ഭേദഗതി ചർച്ച ചെയ്യാൻ ചിങ്ങവനം മാർ അപ്രേം സെമിനാരിയിൽ ക്നാനായ അസോസിയേഷന്റെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിലെ തീരുമാനങ്ങൾ നടപ്പാക്കുന്നത് ഹൈക്കോടതി തടഞ്ഞു. ഭരണഘടനാ ഭേദഗതി സംബന്ധിച്ച അസോസിയേഷൻ തീരുമാനങ്ങൾ കോട്ടയം മുൻസിഫ് കോടതിയിലുള്ള കേസിന്റെ തീർപ്പിന് വിധേയമായിരിക്കുമെന്ന് ജസ്റ്റിസ് കൗസർ എടപ്പഗത്ത് ഉത്തരവിട്ടു. മെത്രോപ്പൊലീത്തമാരായ കുര്യാക്കോസ് ഗ്രിഗോറിയോസ്, ഇവാനിയോസ് കുര്യാക്കോസ് എന്നിവർ സമർപ്പിച്ച ഹർജിയിലാണിത്. സേവേറിയോസ് മെത്രോപ്പൊലീത്തയുടെ സസ്പെൻഷൻ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഹർജിക്കാരനായ കുര്യാക്കോസ് ഗ്രിഗോറിയോസിന് സമുദായ മെത്രോപ്പൊലീത്തയുടെ ചുമതല നൽകി പാത്രിയാർക്കീസ് ബാവ കൽപ്പന പുറപ്പെടുവിച്ചിരുന്നു. തുടർന്ന് പ്രത്യേക അസോസിയേഷൻ യോഗം ചേരുന്നതിന് കുര്യാക്കോസ് ഗ്രിഗോറിയസ് വിലക്കേർപ്പെടുത്തുകയും ചെയ്തു. വിലക്ക് ലംഘിച്ച് യോഗം നടത്തിയ സാഹചര്യത്തിലാണ് ഹർജിക്കാർ കോടതിയെ സമീപിച്ചത്. കിഫ്ബിയിലെ ഫെമ നിയമലംഘനം സംബന്ധിച്ച എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം ചോദ്യം ചെയ്തുള്ള ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. കിഫ്ബി മുൻ ധനകാര്യമന്ത്രി ഡോക്ടർ ടി എം തോമസ് ഐസക് നൽകിയ ഹർജിയാണ് ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ളത്. ഫെമ നിയമലംഘനം സംബന്ധിച്ച് അന്വേഷിക്കാൻ ഇ ഡിക്ക് അധികാരപരിധിയില്ലെന്നാണ് ഡോക്ടർ തോമസ് ഐസക്കിന്റെ വാദം. നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് തോമസ് ഐസക്കിനെ ചോദ്യം ചെയ്യുന്നതിൽ നിന്ന് ഇ ഡിയെ ഹൈക്കോടതി വിലക്കിയിരുന്നു. ഇത് ചോദ്യം ചെയ്തുള്ള അപ്പീൽ ഡിവിഷൻ ബെഞ്ച് തള്ളി. സിംഗിൾ ബെഞ്ചിനെ സമീപിക്കാനായിരുന്നു ഡിവിഷൻ ബെഞ്ചിന്റെ നിർദ്ദേശം. തെരഞ്ഞെടുപ്പ് സമയത്ത് കിഫ്ബി മസാല ബോണ്ട് കേസിൽ തോമസ് ഐസക്കിനെ ഇ ഡി ചോദ്യം ചെയ്യുന്നത് വിലക്കിയ നടപടി സിംഗിൾ ബെഞ്ച് ഉത്തരവ് ചോദ്യം ചെയ്തുള്ള ഹർജി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് മെയ് ഇരുപത്തിയൊന്നിനാണ് തീർപ്പാക്കിയത്. സ്ഥാനാർത്ഥിയായതിനാൽ ഇ ഡി മുമ്പാകെ ഹാജരാകുന്നതിൽ നിന്നും നേരത്തെ സിംഗിൾ ബെഞ്ച് തോമസ് ഐസക്കിനെ ഒഴിവാക്കിയിരുന്നു. ഇതിനെതിരെയായിരുന്നു ഇ ഡിയുടെ അപ്പീൽ. ഇലക്ഷൻ കഴിഞ്ഞ സാഹചര്യത്തിൽ ഹർജിക്ക് പ്രസക്തിയില്ലെന്ന് വ്യക്തമാക്കിയായിരുന്നു അപ്പീൽ തീർപ്പാക്കിയത്. ആക്ഷേപങ്ങൾ സിംഗിൾ ബെഞ്ചിന് മുന്നിൽ ഉന്നയിക്കാനും ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശം നൽകിയിരുന്നു. സി എം ആർ എൽ മാസപ്പടി വിവാദത്തിലെ ഇ ഡി അന്വേഷണം ചോദ്യം ചെയ്തുള്ള ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. C M R L M D S N Sasidharan കർത്തയും ഉദ്യോഗസ്ഥർ നൽകിയ ഹർജിയാണ് ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ളത്. ഇ ഡിയുടെ ചോദ്യം ചെയ്യലിൽ നിന്ന് ഒഴിവാക്കണമെന്നാണ് ശശിധരൻ കർത്തയുടെ ആവശ്യം. സീനിയർ ഓഫീസർ അഞ്ജു എം കുരോളെ രാത്രി മുഴുവൻ തടഞ്ഞുവെച്ചത് നിയമവിരുദ്ധമാണെന്നാണ് സി എം ആർ എല്ലിന്റെ മറ്റൊരു വാദം. C M R L M ഡിയെ ചോദ്യം ചെയ്തതിന്റെ വിശദാംശങ്ങൾ ഇ ഡി ഇന്ന് കോടതിയിൽ ഹാജരാക്കും. സീനിയർ ഓഫീസർ അഞ്ജു എം കുരോളെ രാത്രി തടഞ്ഞുവെച്ച് ചോദ്യം ചെയ്തതിലും ഇ ഡി ഇന്ന് വിശദീകരണം നൽകും. ഇ ഡിയുടെ രണ്ടാം സമൻസ് ചോദ്യം ചെയ്ത് ശശിധരൻ കർത്തയും ഇരുപത്തിനാല് മണിക്കൂറിലധികം തടഞ്ഞുവെച്ചത് നിയമവിരുദ്ധമാണെന്ന് കാട്ടി മൂന്ന് ഉദ്യോഗസ്ഥരും നേരത്തെ ഹർജി നൽകിയിരുന്നു. സി എം ആർ എല്ലും എക്സാലോജിക് കമ്പനിയും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകളാണ് പ്രധാനമായും ഇ ഡി പരിശോധിക്കുന്നത്. എക്സാലോജിക്കിന് സി എം ആർ എൽ നിന്ന് ഒന്നേ മുക്കാൽ കോടിയോളം രൂപ ലഭിച്ചു എന്ന കണ്ടെത്തലായിരുന്നു കേസിന്റെ തുടക്കം. I T സേവനങ്ങളുടെ പ്രതിഫലം എന്ന നിലയിലാണ് ഈ പണം നൽകിയതെന്നാണ് വാദം. എന്നാൽ ഇല്ലാത്ത സേവനത്തിന്റെ പേരിലാണ് പണം നൽകിയതെന്ന പരാതികളെ തുടർന്ന് കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം ആരംഭിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇ ഡിയും കേസിൽ അന്വേഷണം ആരംഭിച്ചത്. ശക്തമായ മൺസൂൺ പ്രവചിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ കൊച്ചി നഗരത്തിലെ വെള്ളക്കെട്ട് പ്രശ്നം പരിഹരിക്കാൻ അടിയന്തര നടപടിക്ക് ഹൈക്കോടതിയുടെ നിർദ്ദേശം. ഇക്കാര്യത്തിൽ ജില്ലാ കളക്ടറും ഹൈക്കോടതി നിയോഗിച്ച സമിതിയും ഉടൻ ഇടപെട്ട് നടപടിയെടുക്കാൻ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഉത്തരവിട്ടു. മുല്ലശ്ശേരി കനാലിലടക്കം നടന്നുവരുന്ന പൈപ്പ് ലൈൻ മാറ്റി സ്ഥാപിക്കൽ ജോലികൾ ലക്ഷ്യം കാണാത്തത് സമീപവാസികളെ അടക്കം നഗരവാസികളെ ബുദ്ധിമുട്ടിക്കുകയാണെന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. ഇതുവരെ ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തികൾ തീർക്കാനായിട്ടില്ല. ജോലികൾ എന്ന് പൂർത്തീകരിക്കാനാവുമെന്നത് സംബന്ധിച്ച് കളക്ടറും സമിതിയും അറിയിക്കണം. നിലവിലെ സ്ഥിതിയെക്കുറിച്ച് റിപ്പോർട്ട് നൽകണം. സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കായലിലേക്ക് ഡ്രെയിനേജ് കനാൽ നിർമ്മിക്കാനുള്ള പദ്ധതിക്ക് ഇപ്പോഴാണ് ഭരണാനുമതിയായത്. വേഗത്തിൽ വെള്ളം ഒഴുകിപ്പോകാവുന്ന ഈ സംവിധാനം സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് തുടക്കം മുതൽ ശുപാർശയുള്ളതാണ്. അനുമതി നൽകാൻ ഇത്ര വൈകിയത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. South K S R T C മേഖലയിലെ വെള്ളക്കെട്ടിനടക്കം പരിഹാരം കാണാവുന്ന ഒറ്റമൂലിയാണ് പദ്ധതി. ഇതിന്റെ ജോലികൾ ആരംഭിക്കാൻ എന്ന് അനുമതിയാകുമെന്ന് കളക്ടർ അറിയിക്കണം. ഹൈക്കോടതിക്കടുത്ത് നടപ്പാക്കുന്ന വെള്ളക്കെട്ട് ലഘൂകരണ പദ്ധതിക്ക് ഭരണാനുമതിയായെങ്കിലും തുടങ്ങാനായില്ലെന്ന് സർക്കാർ അറിയിച്ചു. ഈ സാഹചര്യത്തിൽ ഇതിനനുവദിച്ച തുക തിരിച്ചു നൽകുകയോ പുനഃക്രമീകരിക്കുകയോ ചെയ്യേണ്ടി വരുമെന്നും വ്യക്തമാക്കി. എന്നാൽ സമയബന്ധിതമായി തീർക്കേണ്ട സുപ്രധാന പദ്ധതിക്ക് നീക്കിവെച്ച തുക ഇതുവരെ മടക്കി നൽകിയിട്ടില്ലെങ്കിൽ തിരിച്ചു നൽകുന്നത് മറ്റൊരു ഉത്തരവ് വരെ കോടതി വിലക്കി. എപ്പോൾ അനുമതികൾ ലഭിക്കുമെന്നും പണി എപ്പോൾ തീർപ്പാക്കാനാവുമെന്നും കളക്ടർ പരിശോധിച്ച് അറിയിക്കാനും നിർദ്ദേശിച്ചു. കൊച്ചിയിലെ വെള്ളക്കെട്ട് നിവാരണത്തിനായി കഴിഞ്ഞ മഴക്കാലത്ത് ഉപയോഗിച്ച സക്കർ കം സാക്ഷൻ മെഷീൻ അറ്റകുറ്റപ്പണിക്കായി മാറ്റിയിരിക്കുകയാണെന്നും ഈ വർഷം ലഭിക്കുമോ എന്ന് ഉറപ്പില്ലെന്നും അമിക്കസ് ക്യൂറിമാർ അറിയിച്ചു. മൂടി തുറക്കാതെ കാനകളുടെ അടിയിൽ നിന്ന് വരെ മാലിന്യം വലിച്ചെടുക്കാൻ ശേഷിയുള്ള ഈ ഉപകരണം കൊച്ചിയിലെ കനാലുകൾ വൃത്തിയാക്കാൻ അനിവാര്യമാണെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. ഇതിന്റെ പ്രവർത്തന മികവ് കഴിഞ്ഞ വർഷം മനസ്സിലായതാണ്. മെഷീൻ ലഭ്യമാക്കാനാവുമോ എന്ന കാര്യത്തിൽ രണ്ട് ദിവസത്തിനകം മറുപടി നൽകാൻ കോർപ്പറേഷന് ഹൈക്കോടതി നിർദ്ദേശം നൽകി. കഴിഞ്ഞ വർഷത്തേതുപോലെ റെയിൽവേ കൽവർട്ടുകൾ മികച്ച രീതിയിൽ വൃത്തിയാക്കാനുള്ള നടപടികൾ സംബന്ധിച്ച് കോടതി കേന്ദ്ര സർക്കാരിന്റെ വിശദീകരണം തേടി. ഇക്കാര്യത്തിൽ കളക്ടറും സമിതിയുമായി കൂടിയാലോചിച്ച് നടപടി സ്വീകരിക്കണം. കൊച്ചിയിലെ വെള്ളക്കെട്ടുമായി ബന്ധപ്പെട്ട ഹർജികളാണ് ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ളത്. വിഷയം വീണ്ടും ഈ മാസം ഇരുപത്തിനാലിന് പരിഗണിക്കും. പതഞ്ജലി ഉൽപ്പന്നങ്ങളുടെ നിരോധിക്കപ്പെട്ട പരസ്യങ്ങൾ നൽകിയ കേസിൽ യോഗാഭ്യാസി രാംദേവിനും സഹായി ആചാര്യ ബാലകൃഷ്ണയ്ക്കും കോഴിക്കോട് ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി സമൻസ് അയച്ചു. ജൂൺ മൂന്നിന് കോടതിയിൽ ഹാജരാകണം. തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾ നൽകിയതിന് ഡ്രഗ്സ് ആൻഡ് മാജിക് റെമഡീസ് നിയമമനുസരിച്ച് ഡ്രഗ്സ് കൺട്രോളർ വിഭാഗമെടുത്ത കേസിലാണ് സമൻസ്. സംസ്ഥാനത്ത് വിവിധ ജില്ലകളിലായി ഇവർക്കെതിരെ ഇരുപത്തിയൊൻപത് കേസുകളുണ്ട്. ഇതിൽ കോഴിക്കോട്ടെ കേസിൽ വിചാരണ തുടങ്ങാൻ ആരംഭിക്കുകയാണ്. പതഞ്ജലി ഗ്രൂപ്പിന്റെ മരുന്ന് നിർമ്മാണ കമ്പനിയായ ദിവ്യ ഫാർമസിക്കെതിരെ ഡോക്ടർ കെ വി ബാബുവാണ് സംസ്ഥാന ഡ്രഗ്സ് കൺട്രോളർക്ക് പരാതി നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബറിലാണ് ലൈംഗികാനുബന്ധ പ്രശ്നങ്ങൾക്കും വന്ധ്യതയ്ക്കും ശാസ്ത്രീയവും ആധികാരികവുമായ പരിഹാരമെന്ന പേരിൽ പതഞ്ജലി അഞ്ചു മരുന്നുകളുടെ പരസ്യം നൽകിയത്. ഡ്രഗ്സ് ആൻഡ് മാജിക് റെമഡീസ് നിയമം അനുസരിച്ച് അമ്പത്തിനാല് രോഗങ്ങളുടെ മരുന്നുകൾക്ക് പരസ്യം പാടില്ല. ഇത് ചൂണ്ടിക്കാട്ടിയായിരുന്നു പരാതി.
ജാതി അധിക്ഷേപ കേസിൽ നർത്തകി സത്യഭാമയുടെ അറസ്റ്റ് താൽക്കാലികമായി ഹൈക്കോടതി തടഞ്ഞു. കേസ് വീണ്ടും പരിഗണിക്കുന്ന ഈ മാസം ഇരുപത്തിയേഴ് വരെ സത്യഭാമയെ അറസ്റ്റ് ചെയ്യരുതെന്ന് ഹൈക്കോടതി നിർദ്ദേശം നൽകി. അറസ്റ്റ് തടയണമെന്ന ആവശ്യത്തിൽ മറുപടി നൽകാൻ കോടതി സർക്കാരിന് നിർദ്ദേശം നൽകി. സത്യഭാമയുടെ മുൻകൂർ ജാമ്യാപേക്ഷ നെടുമങ്ങാട് കോടതി തള്ളിയിരുന്നു. ഇത് ചോദ്യം ചെയ്താണ് സത്യഭാമ ഹൈക്കോടതിയെ സമീപിച്ചത്. സത്യഭാമ ആരെയും പേരെടുത്ത് പറഞ്ഞിട്ടില്ലെന്നും അതുകൊണ്ട് തന്നെ പരാതി നിലനിൽക്കില്ലെന്നും സത്യഭാമയ്ക്ക് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് ബി എ ആളൂർ വാദിച്ചു. പട്ടികജാതി പട്ടികവർഗക്കാരായ വ്യക്തികളെ പൊതുജനമധ്യത്തിൽ അവഹേളിച്ചാലേ എസ് സി എസ് ടി അതിക്രമം തടയൽ നിയമപ്രകാരം കുറ്റമാകൂവെന്ന് സുപ്രീം കോടതി. എസ് സി എസ് ടി വിഭാഗക്കാരായ വ്യക്തികളെ മനഃപൂർവ്വം അവഹേളിക്കുക എന്ന ഉദ്ദേശത്തോടെ ഏതെങ്കിലും സ്ഥലത്ത് പൊതുജനമധ്യത്തിൽ ജാതിപ്പേര് വിളിച്ച് ആക്ഷേപിക്കുന്നത് കുറ്റകരമാണെന്നാണ് നിയമത്തിൽ വ്യവസ്ഥ ചെയ്തിട്ടുള്ളതെന്ന് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. ഏതെങ്കിലും സ്ഥലത്ത് പൊതുമധ്യത്തിൽ എന്ന നിയമത്തിൽ എടുത്തു പറഞ്ഞിട്ടുണ്ടെന്ന് Justice M M Sundaresh, Justice S V N Bhatti എന്നിവർ അംഗങ്ങളായ ബെഞ്ച് വിശദീകരിച്ചു. ജാതിപ്പേര് വിളിച്ച് അധിക്ഷേപിച്ചെന്ന പരാതിയിൽ കേസെടുക്കാൻ നിർദ്ദേശിച്ച ഡൽഹി ഹൈക്കോടതി ഉത്തരവ് റദ്ദാക്കിയാണ് സുപ്രീം കോടതിയുടെ നിരീക്ഷണം. പാലക്കാട് ജില്ലയിലെ തോലന്നൂരിൽ വൃദ്ധ ദമ്പതികളെ കൊലപ്പെടുത്തിയ കേസിൽ മരുമകൾക്കും സുഹൃത്തിനും ജീവപര്യന്തം. ഒന്നാം പ്രതി എറണാകുളം വടക്കൻ പറവൂർ മന്നം ചൊപ്പട്ടിയിൽ ഷഡാനന്ദിന് ജീവപര്യന്തവും മൂന്ന് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ പിഴയും. രണ്ടാം പ്രതി വൃദ്ധ ദമ്പതികളുടെ മരുമകൾ ഷീജയ്ക്ക് ജീവപര്യന്തവും ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയുമാണ് പിഴയായി പാലക്കാട് പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജി കെ അനന്തകൃഷ്ണ നാവട വിധിച്ചത്. പ്രോസിക്യൂഷന് വേണ്ടി മുൻ public prosecutor Vinod Kayanad, public prosecutor T Anil എന്നിവർ ഹാജരായി. കേരള ബാർ കൗൺസിലിന്റെ ഭരണം അട്ടിമറിക്കാൻ കൗൺസിലിന്റെ കാലാവധി നിയമവിരുദ്ധമായി നീട്ടി പുതിയ ഭാരവാഹികളെ സ്വയം നിയമിക്കുന്ന ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ നടപടിക്കെതിരെ പ്രതിഷേധമുയരുന്നു. കേരള ബാർ കൗൺസിലിന്റെ അഞ്ചു വർഷത്തെ ഭരണകാലാവധി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിൽ പൂർത്തിയായതാണ്. അഡ്വക്കേറ്റ്സ് ആക്ട് എട്ട് എ വകുപ്പ് പ്രകാരം ആറു മാസത്തേക്ക് കൂടി കാലാവധി നീട്ടാൻ മാത്രമാണ് ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യക്ക് അധികാരമുള്ളത്. ഈ കാലാവധിയും തീർന്ന ശേഷം നിയമവിരുദ്ധമായി പുതിയ ചട്ടം രൂപീകരിച്ച് കാലാവധി പതിനെട്ട് മാസം കൂടി നീട്ടുകയാണ് ചെയ്തത്. നിശ്ചിത കാലാവധിക്കകം തെരഞ്ഞെടുപ്പ് നടത്താനുള്ള കേരള ബാർ കൗൺസിലിന്റെ തീരുമാനം അനുവദിക്കാതെ തോന്നും വിധം തെരഞ്ഞെടുപ്പ് നടത്താനാണ് കൗൺസിലിന്റെ കാലാവധി നീട്ടിയത്. ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യ ഇല്ലാത്ത അധികാരം ഉപയോഗിച്ച് പുതിയ ചെയർമാനെയും ഭാരവാഹികളെയും നാമനിർദ്ദേശം ചെയ്തിരിക്കുകയാണെന്നും ഇതിനായി നീ നിയമവിരുദ്ധമായി പുതിയ ചട്ടവും രൂപീകരിച്ചുവെന്നും ഇത് ചോദ്യം ചെയ്ത് തെരഞ്ഞെടുപ്പ് നടത്തണമെന്നും ആവശ്യപ്പെട്ട് ഓൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയനാണ് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഭൂരിപക്ഷമുള്ള കൗൺസിലിനെ അട്ടിമറിച്ച് പുതിയ ഭാരവാഹികളെ നിയമിക്കാൻ ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യക്ക് അധികാരമില്ല. കാലാവധി കഴിഞ്ഞ കൗൺസിലിൽ തെരഞ്ഞെടുപ്പ് പൂർത്തിയാക്കി ജനാധിപത്യ രീതിയിൽ പുതിയ കമ്മിറ്റി രൂപീകരിക്കണമെന്നും ഹർജിയിൽ യൂണിയൻ സംസ്ഥാന സെക്രട്ടറി സി പി പ്രമോദ് ആവശ്യപ്പെട്ടു. ടി എസ് ശ്രീജിത്താണ് ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യ നാമനിർദ്ദേശം ചെയ്ത പുതിയ ചെയർമാൻ. മറ്റു ഭാരവാഹികളായി M Sharafuddin vice chairman, K R Rajkumar honorary secretary, P Santhosh Kumar honorary treasurer, P A Muhammad Shah, B S Shaji, P Sajeev Babu എന്നിവരെയാണ് കമ്മിറ്റി അംഗങ്ങളായും നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്.
സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഗവർണർ നിർദ്ദേശിച്ച ജുഡീഷ്യൽ കമ്മീഷൻ വെറ്റിനറി സർവകലാശാല സന്ദർശിച്ചു. സിദ്ധാർത്ഥനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ ഹോസ്റ്റൽ, കോളേജ് പരിസരം എന്നിവ റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് എ ഹരിപ്രസാദിന്റെ നേതൃത്വത്തിലുള്ള സംഘം പരിശോധിച്ചു. സർവകലാശാല വൈസ് ചാൻസലർ കെ എസ് അനിൽ, ജീവനക്കാർ എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തി. കേസ് അന്വേഷിക്കാൻ ഗവർണർ നിയോഗിച്ച റിട്ടയർഡ് ഡിവൈഎസ്പി വി ജി കുഞ്ഞനും സംഘത്തിലുണ്ടായിരുന്നു. തിങ്കളാഴ്ച രാവിലെ പത്ത് മുപ്പതിന് സർവകലാശാലയിലെത്തിയ കമ്മീഷൻ പകൽ മൂന്നിനാണ് മടങ്ങിയത്. കൊച്ചിയിലെ കേന്ദ്രത്തിൽ കമ്മീഷൻ ഹിയറിംഗ് നടത്തി. ജൂണിൽ അന്വേഷണ റിപ്പോർട്ട് കൈമാറും. പതിനേഴ് വയസ്സുകാരിയെ പീഡിപ്പിച്ചെന്ന കേസിലെ പ്രതിയെ കോടതി വിട്ടയച്ചു. കുമളി സ്വദേശി നാഗേന്ദ്രനെ വിട്ടയച്ചാണ് കട്ടപ്പന പോക്സോ കോടതി വിധി പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ കുമളി പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. മതിയായ തെളിവുകളുടെ അഭാവത്തിലാണ് പ്രതിയെ വിട്ടയച്ചത്. പ്രതിക്ക് വേണ്ടി അഡ്വക്കേറ്റ് ജെ എൻ ജോസഫ് ഹാജരായി. ഇതോടുകൂടി ഇന്നത്തെ പ്രധാന നിയമവിശേഷങ്ങൾ അവസാനിക്കുന്നു. നമസ്കാരം.